അതിജീവനത്തിന് കൈത്താങ്ങായി വയനാട്ടിലേക്ക് അവശ്യ വസ്തുക്കൾ ശേഖരിക്കുന്ന D Y F I S F I പ്രവർത്തകർക്ക് കുമരനെല്ലൂരിലെ തന്റെ കടയിലെ മുഴുവൻ വസ്ത്രങ്ങളും നൽകി ആലങ്കോട് സ്വദേശി. ആലങ്കോട് പാവിട്ടപ്പുറം സ്വദേശിയും കുമരനെല്ലൂരിലെ വസ്ത്രവ്യാപാരിയുമായ അഷ്റഫാണ് തന്റെ കടയിലെ വസ്ത്രങ്ങൾ വയനാട്ടിലെ ദുരിതബാധിതർക്കായി നൽകിയത്. വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ശക്തമായ ഉരുൾപൊട്ടലിലും മഴക്കെടുതിയിലും ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്ക് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് അഷ്റഫ് അഭ്യർത്ഥിച്ചു.
കേരളം കണ്ടൊരു ഏറ്റവും വലിയൊരു ഇതും ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു വിപത്തായി മാറിയതാണ് ഇപ്പോഴത്തെ നമ്മളെ വയനാട്ടിലെ ദുരന്തമുഖമായിട്ടുള്ള പത്ത് മുന്നൂറ്റമ്പത് ആൾക്കാരിൽ കൂടുതൽ മരണപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അണ്ണാറക്കണ്ണിനും തന്നാലായത് എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യണമെന്നുള്ള ആഗ്രഹം തോന്നി എൻ്റെ കടയിലുള്ള മൊത്തം സാധനങ്ങളും ഡി വൈ എഫ് ഐയുടെ മെമ്പർമാരെ വിളിച്ചിട്ട് അവരെ ഏൽപ്പിച്ചു. തീർച്ചയായിട്ടും ഇത് വീഡിയോ ചെയ്യാനായിട്ട് ഇപ്പം നിൽക്കുന്നതിന് ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ ആരെങ്കിലും ചെയ്യുന്ന കണ്ടിട്ട് അത് കണ്ടിട്ട് പ്രചോദനം ഉൾക്കൊണ്ട് നിങ്ങളെ കഴിയുന്ന പോലെ എന്തെങ്കിലും സഹായങ്ങൾ ഇതിലേക്ക് നിങ്ങളെല്ലാവരും ചെയ്യണം. അതിൻ്റെ ഒരു ഇതുകൊണ്ട് ആണ് ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ഞാൻ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അത് ഉപകാരപ്രദമായിട്ടുള്ള കൈകളിൽ എത്തും എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ഇവരെ ഏൽപ്പിച്ചത്. ഷെഫീഖ്, അതുപോലെ രോഹിത്, ഇവർ ഷെഫീഖ് എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഏൽപ്പിച്ചത്.
N C V news Thrithala.